ഓച്ചിറ കാളകെട്ട് ഉത്സവത്തിലെ മുഖ്യ ആകർഷണമായ കാലഭൈരവനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നവരാണ് ഓണാട്ടുകരക്കാർ. ഓണാട്ടുകരയുടെ ഇരുപത്തെട്ടാം ഓണാഘോഷ ദിനത്തിൽ തലയെടുപ്പോടെ ഓച്ചിറ പടനിലത്തേക്കെത്തുന്ന കാലഭൈരവൻ എല്ലാവരിലും അത്ഭുതമുണർത്തുന്നു. കാലഭൈരവനെ അത്രമാത്രം നെഞ്ചിലേറ്റുന്നവരാണ് ഓണാട്ടുകരക്കാർ. വിശ്വപ്രജാപതി കാലഭൈരവൻ്റെ ചിത്രം വരയ്ക്കണമെന്ന് നമുക്കൊരാഗ്രഹം. കുറേ നാളായി വിചാരിക്കുന്നു, പക്ഷേ വരയ്ക്കാനിരിക്കാനുള്ള മടി കാരണം മാറ്റിവെച്ച് മാറ്റിവെച്ച് ഒടുവിൽ നവരാത്രിയുടെ സമയത്താണ് നമ്മൾ കാലഭൈരവൻ്റെ ചിത്രം വരയ്ക്കാമെന്ന് തീരുമാനിക്കുന്നത്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കാലഭൈരവൻ്റെ ഒരു ചിത്രം നമ്മൾ തപ്പിയെടുത്തു. ആദ്യം നമുക്ക് കാലഭൈരവൻ്റെ ചിത്രം പെൻസിൽ ഉപയോഗിച്ച് വരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കാലഭൈരവൻ്റെ മുത്തുക്കുടകളും നെറ്റിപ്പട്ടവുമാണ് നമ്മൾ ആദ്യമായിട്ട് വരച്ചു തുടങ്ങിയത്. ആദ്യത്തെ ദിവസം നമ്മൾ ഇത്രയേ വരച്ചിട്ടുള്ളൂ. നമ്മൾ ചിത്രം വരയ്ക്കാനിരുന്ന സമയത്ത് നല്ല മഴക്കാറ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആകെപ്പാട് ഇരുണ്ട ഒരു അന്തരീക്ഷമാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ മഴയും പെയ്തു. അടുത്ത ദിവസം നമ്മൾ വരച്ചു വെച്ചതിൻ്റെ ബാക്കി വരയ്ക്കാമെന്ന് വിചാരിച്ചു വര തുടങ്ങി. അത്യാവശ്യം ക്ഷമയോടുകൂടി തന്നെ സമയം കിട്ടുന്നതിനനുസരിച്ച് കാലഭൈരവൻ്റെ ഒരു ഔട്ട്ലൈൻ നമ്മൾ പെൻസിൽ കൊണ്ട് വരച്ചെടുത്തു. ഇനി നമുക്ക് നമ്മുടെ കാലഭൈരവന് നിറം കൊടുക്കണം. അതിനായിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന വാട്ടർ കളർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻറ്റിങ് തുടങ്ങാം. നമ്മുടെ കാലഭൈരവൻ്റെ കൊമ്പിൽ നിന്ന് തന്നെ പെയിൻറ്റ് ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പെയിൻറ്റ് ചെയ്ത് തുടങ്ങി.
ഇടയ്ക്ക് നമ്മൾ പെയിൻ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ തമ്പൂട്ടനും അതിൻ്റെ ഒപ്പം വന്നിരിക്കുമായിരുന്നു.
അയ്യോ, വീഴല്ലേ വീഴല്ലേ.
ആൾക്കതൊക്കെ കാണുന്നത് ഒരു കൗതുകമായിരുന്നു.
ആ, വീഴല്ലേ. വീഴല്ലേ. ഉം, ആ, ഇതാരാ ഇതാരാ? ഉം, ഇതാരാ ഇതാരാ? അയ്യോ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, അടങ്ങിയിരിക്ക്, അടങ്ങിയിരിക്കുവോ? ആ, അടങ്ങിയിരിക്ക കേട്ടോ കേട്ടോ. നോക്കിക്കോണേ. ഇങ്ങനെ എടുത്ത്, ഇങ്ങനെ എടുത്ത്, ദേ ഇങ്ങനെ, എങ്ങനെ? ഉം, കാള കാള ഓച്ചിറ കാള ഓച്ചിറ കാള.
അങ്ങനെ നമ്മൾ ഈ ദിവസം കാലഭൈരവൻ്റെ കൊമ്പിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ ശിരസിൻ്റെ ഭാഗവും ഉടലുമൊക്കെ പെയിൻറ്റ് ചെയ്തു. അങ്ങനെ നമ്മുടെ കാലഭൈരവൻ്റെ ചിത്രം പൂർത്തിയാക്കി. ഇത്തവണത്തെ ഓച്ചിറ കാളകെട്ടിന് വിശ്വപ്രജാപതി കാലഭൈരവനെ കാണാൻ നമ്മൾ വന്നപ്പോൾ നമ്മൾ വരച്ച കാലഭൈരവൻ്റെ ചിത്രവുമായിട്ടാണ് വന്നത്. നമ്മുടെ ലൈഫിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളായിരുന്നു ഇത്. ഈ പെയിൻറ്റിങ് നമ്മൾ ചെയ്തിരുന്ന കാലയളവ് വളരെ മനോഹരവും അനുഗ്രഹീതവുമായാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അങ്ങനെ നമ്മൾ ഇത്തവണത്തെ ഓച്ചിറ കാളകെട്ടിന് വിശ്വപ്രജാപതി കാലഭൈരവനെയൊക്കെ കണ്ടു. മനസ്സിൽ കോറിയിട്ട മനോഹരമായ കാലഭൈരവൻ്റെ ചിത്രം എന്നാൽ കഴിയുന്ന വിധത്തിൽ വരയ്ക്കുവാൻ സാധിച്ചു. വളരെ സന്തോഷമുള്ള ഈ നിമിഷങ്ങൾ റെക്കോർഡ് ചെയ്യണമെന്ന് തോന്നി. ഓച്ചിറ കാളകെട്ടിലെ മുഖ്യാകർഷണമായ വിശ്വപ്രജാപതി കാലഭൈരവൻ്റെ ചിത്രം നമ്മൾ വരച്ച വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവച്ചത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.